നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. മഞ്ജുവിനെ ഉപേക്ഷിച്ച് ദിലീപ് കാവ്യ വിവാഹം കഴിച്ചത് കേരളമാകെ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു. ഇരുവരുടെയും വിവാഹം ഉറപ്പിച്ച ദിവസം തന്നെ തന്റെ നാട്ടുകാരനായ ജ്യോത്സ്യനെ കാണാൻ ദിലീപ് ചെന്നിരുന്നു. വിവാഹത്തിന് പറ്റിയ ഒരു തീയതി കുറിച്ചു തരാനായിരുന്നു ആ സന്ദർശനം. എന്നാൽ ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ലെന്നാണ് ജ്യോത്സ്യൻ ദിലീപിനോട് പറഞ്ഞത്. ഭർത്താവ് വാഴില്ലെന്ന യോഗമാണ് കാവ്യയുടെ ജാതകത്തിൽ ഉള്ളതെന്നും വിവാഹം കഴിക്കുന്ന ആൾ മരണതുല്യമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും ജ്യോത്സ്യൻ അന്ന് ദിലീപിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അന്ന് മനസ്സില്ല മനസ്സോടെ ദിലീപ് മടങ്ങി. എന്നാൽ കാവ്യ മറക്കാൻ പറ്റാതായതോടെ തനിക്ക് എങ്ങനെയെങ്കിലും ഈ വിവാഹം നടത്തിത്തരണമെന്ന് വാശി പിടിച്ച് വീണ്ടും ദിലീപ് ജ്യോത്സ്യനെ സമീപിച്ചു. അന്ന് ജ്യോത്സ്യൻ ചില പരിഹാര ക്രിയകൾ ചെയ്താൽ ദോഷങ്ങൾ മാറാൻ സാധ്യതയുണ്ടെന്ന് ദിലീപിനെ അറിയിച്ചു. തുടർന്ന് വിവാഹത്തിന് മുൻപ് ദിലീപിന്റെ വീടായ പത്മസരോവരത്തിന്റെ ഒരു ഭാഗം പൊളിച്ചു നീക്കി പുതുക്കി പണിയാൻ ജ്യോത്സ്യൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതനുസരിച്ച് ദിലീപ് വീടിന്റെ ഒരു ഭാഗം പുതുക്കി പണിതതിനു ശേഷമാണ് ദിലീപ് കാവ്യ വിവാഹം ചെയ്തത്. എന്നാൽ ഇപ്പോൾ പ്രവചനം ഫലിച്ച് ദിലീപ് ജയിലിലായതോടെ ദിലീപിന്റെ വീട്ടുകാർ വീണ്ടും ജ്യോത്സ്യനെ കാണാൻ സമീപിച്ചു. എന്നാൽ ഈ വിവാഹമോചനമല്ലാതെ മറ്റൊരു വഴിയുമില്ലെന്നാണ് ജ്യോത്സ്യൻ അറിയിച്ചത്. ദിലീപ് കാവ്യയുടെ ഭർത്താവായിരിക്കുന്നിടത്തോളം കാലം ദിലീപിന് സിനിമയിലേക്ക് ഒരു തിരിച്ചുവരവില്ലെന്നും കേസിൽ നിന്ന് മോചിതനാവില്ലെന്നുമാണ് ജ്യോത്സ്യൻ അറിയിച്ചത്. ഈ കാര്യം ദിലീപിനെ അറിയിച്ച വീട്ടുകാരും സുഹൃത്തുക്കളും കാവ്യയുമായുള്ള വിവാഹബന്ധം ഉടൻ അവസാനിപ്പിക്കാൻ ദിലീപിനെ ഉപദേശിക്കുകയായിരുന്നു. ആദ്യം ഈ നിർദ്ദേശം ദിലീപ് തള്ളിയെങ്കിലും ജയിലിൽ നിന്ന് മോചിതനായാലും ഡി സിനിമാസും ഭൂമി ഇടപാട് പ്രശ്നങ്ങളും അവസാനിക്കില്ലെന്ന് മനസ്സിലായതോടെ കാവ്യയെ ഉപേക്ഷിക്കാൻ ദിലീപ് തീരുമാനിക്കുകയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.